നന്ദി. എൻ്റെ ചേട്ടൻ എന്നെ കുറിച്ച് ഇതുവരെ മോശമായിട്ടൊന്നും പറഞ്ഞിട്ടില്ല. അതെനിക്ക് വളരെ സന്തോഷമുണ്ട്. ചേട്ടനെല്ലാം ഉണ്ടാവട്ടെ.
ചോദിക്കാനല്ല, ഈ ശാന്തവിള അഭിനയ രംഗത്തേക്ക് വന്നിരിക്കുന്നു.
ശാന്തി Dinesh ആർക്കാൻ പോലെ അടുത്ത മമ്മൂട്ടി മോഹൻലാലാണ്.
ആ.
മറ്റേ മാജിക് മഷ്റൂമിൽ മിക്കവാറും ഓസ്കർ കൊണ്ടുവന്ന അധ്യായമുണ്ട്. Oscar, Golden Globe, national, state, ചിലപ്പോൾ ദാദാ സാഹിബ് ഫാൽക്കെ അവാർഡൊന്നും കിട്ടും.
ആർക്ക്?
സാധ്യത കിട്ടുന്ന പെർഫോമൻസാണ്. എസ്പെഷ്യലി ആ അത്ര മസ്കുലർ ബോഡിയും ഡയലോഗ് ഡെലിവറിയും ആ മുഖത്തിൻ്റെ ഭംഗിയും ആക്ഷൻ സീക്വൻസെല്ലാം ഉണ്ട് പറയട്ടോ.
ഉം.
ഭയങ്കര ആക്ഷനാണ് പറയട്ടോ, ചാടിയിലടിക്കുന്ന പറയട്ടോ.
ഉം. പുള്ളി കൊറേ കൂടെ ബേസിലിന്റെ കൂടെ ഒക്കെ ഉണ്ട്.
അതാണ് പുള്ളി അടിച്ചു പൊളിക്കും. പുള്ളി സ്റ്റാ ഒരു സ്റ്റാൻഡേർഡ് ഡയലോഗ് ഉണ്ടല്ലോ, അയാൾ പറയാനുണ്ട് പുള്ളി.
ഉം. അത് നിങ്ങളെ ഉദ്ദേശിച്ചാ പറയണ അടുക്ക ചെറുക്കൻ.
അത് ഞാനല്ല, അത് സൈനികമാണ്. എന്തായാലും ആള് ഇത് ഈ സിനിമയോടെ ബംഗ്ലാ ലവ് ഇന്റർനാഷണൽ മൂവി ആയതാണ്. ഭയങ്കര ഹിറ്റായിരുന്നു. മിക്കവാറും ഈ പടം ഇൻഡസ്ട്രിയിൽ ഹിറ്റാവും ശാന്തിയുടെ കൊണ്ട് മാത്രം.
ഉം.
ശാന്തി ആരാണ് നിങ്ങൾ വിചാരിച്ചത്?
ആരാ?
പുള്ളി മർലൻ ബ്രാൻഡോ, അൽ പാച്ചിനോ, പിന്നെ റോബർട്ട് ഡെനീറോ ആ റേഞ്ചിലൊരു ആക്ടറാണ്.
ഉം.
പുള്ളിയുടെ അഭിനയം കഴിവ് നമ്മൾ ഇതുവരെ ഉപയോഗിച്ചിട്ടില്ല.
ആ.
ലാലേട്ടൻ മമ്മൂട്ടിയുടെ പുള്ളിയുടെ മുമ്പിൽ ഒന്നുമല്ല. പുള്ളി ആദ്യം സിനിമ പ്രൊഡ്യൂസ് ചെയ്തിട്ട് ഡയറക്റ്റ് ചെയ്തിട്ട് കാരണം എന്താ? കാരണം വളരെ ജീവിതം പോവും. അയാൾ ഈ അഭിനയത്തൊക്കെ ചിത്രമാണ് ഇറങ്ങുന്നത് മമ്മൂട്ടി പോലെ ഓർത്തിട്ടാണ്. കാരണം അവരുടെ കരിയർ പോവും. എന്തൊരു ആ ആകാരം പട ഇത് നോക്കി എന്ത് മസ്കുലർ ബോഡിയാണ്, എന്തൊരു ആരോഗ്യമാണ്.
ആർക്ക്?
എയറിൽ അടിക്കും.
എയർ ഇന്ത്യ.
ഈ ബ്രൂസ്ലി, ജാക്കി ചാൻ ആ സ്റ്റൈലാ സ്റ്റണ്ട്.
ഉം. ഉം.
ഇതെന്നാ ഗ്ലാമർ, കിട്ടുന്ന ബോഡിയല്ലേ, ജിമ്മൻ ബോഡി. ആർക്ക് ഹൃത്വിക് റോഷൻ പോലും ഇങ്ങനത്തെ ബോഡിയില്ല.
ഉം.
പിന്നെന്താണ് വായാണെങ്കിൽ എന്താണ് അടിപൊളി സംസാരിക്കുന്നത് എന്തൊക്കെയാ പറയാനുള്ള. ഈ ഏതാ ഇന്റർനാഷണൽ അഫെയർ, ഇന്റർനാഷണൽ കാര്യങ്ങളൊക്കെയാണ് സംസാരിക്കുന്നത്. ഇസ്രായേൽ ഈ വാർ മറ്റേക്ക് പറയുന്നത്. ആൾ ഭയങ്കര എന്താ വയസ്സ് പുള്ളി ബിരുദാതി ബിരുദമുള്ള ആളാണ്. ഡോക്ടറേറ്റ് ഉണ്ട് പുള്ളിക്ക്. Philosophy of cinema, philosophy, world സിനിമയിൽ എത്ര കണ്ടിരിക്കുന്ന അറിയാം. ബംഗ്ലാവ് ലവ് തന്നെ ഒറ്റ സിനിമ കണ്ടാൽ മതി. ബെർലിൻ ഫിലിം ഫെസ്റ്റിവലിൽ മിഥ്യനാണ് കെ എൽ ഇവിടെ ആദ്യം കാണും. ഏതൊരു ഡയറക്ടറും ആദ്യം കാണേണ്ട പടം ബംഗ്ലാവ് ലൗദയാണ്. എഴുന്നൂറ് ദിവസം ഓടി പടമാണ്. ഗോഡ് ഫാദർ പോലും അത്ര ഓടിയിട്ടില്ല ചിത്രമൊന്നും. പിന്നെ പുള്ളിയുടെ ഭംഗിയെല്ലാം കാണും. ആർക്കാണ് മമ്മൂട്ടിക്ക് പോലും ആ ബോഡിയില്ല. പിന്നെ വളരെ പ്ലസൻ്റ്, ആരെയും കുറ്റം പറയില്ല, നല്ല കാര്യം മാത്രമേ പറയുള്ളൂ, ആരെയും കുറിച്ച് ഒന്നും പറയില്ല. ഒരു സുന്ദ ഒരു ഒരു എന്താ പറയുക, ഒരു സുന്ദര കോമ കോമണാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ആളാണ്.
ഉം.
എന്നെക്കുറിച്ച് നല്ല അഭിപ്രായം പറഞ്ഞിട്ടുള്ളൂ, എന്നെക്കുറിച്ച് നല്ല കാര്യം മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. എന്നെ ഭയങ്കര ഇഷ്ടമാണ് പുള്ളിക്ക്. മോശമായിട്ട് ഇതുവരെ ഒന്നും പറഞ്ഞിട്ടില്ല.
എന്തായാലും Shanti Dinesh sir all the best. അടുത്ത എന്താ national award, state award, Oscar, Golden Globe, എല്ലാ അവാർഡും സാറ് കിട്ടട്ടെ. ഈ മമ്മൂട്ടി പോലെ ചിലപ്പോൾ ഇങ്ങനെ എത്ര തന്നെ ഇറങ്ങാതിരുന്നത് ലാലേട്ടൻ ടോപ്പിക് ഓർത്തിട്ടാണ്. ഞാൻ ജീവിച്ചു പോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്.
ഓക്കെ.
ഭയങ്കര വേഴ്സ്റ്റായിട്ട് ആക്ടറാണ്. മെത്തേഡും നാച്ചുറലും കൂട്ടി ഭയങ്കരമാണ്. സ്റ്റണ്ടെല്ലാം കാണണം എൻ്റെ അമ്മോ. ജാക്കി ചാനും പോലും അത്ര വരില്ല. പിന്നെ ഭയങ്കരമാണ് ഡയലോഗ് ഡെലിവറിയെല്ലാം കാണണം. പിന്നെ ഭംഗിയുടെ കാര്യം, എന്തൊരു ഭംഗിയാണ് കണ്ടു കഴിഞ്ഞാൽ. ആചാ എന്ത് വലിയ ശരീരമാണ്, ആജാനുബാഹുവായി. എന്താവട്ടെ സാധുവൽ ചേട്ടാ അടിപൊളി. ഞാൻ ഒരു കാര്യം നന്ദി, എൻ്റെ ചേട്ടൻ എന്നെ കുറിച്ച് ഇതുവരെ മോശമായിട്ടൊന്നും പറഞ്ഞിട്ടില്ല. അല്ലെങ്കിൽ വളരെ സന്തോഷമുണ്ട്. ചേട്ടനെല്ലാം ഉണ്ടാവട്ടെ.